വീണ്ടും വാർത്തകളിലേക്ക്. മൂന്നാറിൽ മുംബൈ സ്വദേശിക്കുണ്ടായ ദുരനുഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ suspension. Munnar പോലീസ് സ്റ്റേഷനിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി. സംഭവ സ്ഥലത്ത് എത്തിയിട്ടും യുവതിക്ക് സഹായം നൽകിയില്ലെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ സുരേഷ്, ഈ Munnar എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല പുറത്തുനിന്നും കേരളത്തിലേക്ക് വരുന്നവരും എപ്പോഴും പറയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ, ഒരു തർക്കവുമില്ലാതെ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാലും ഒരു തർക്കവുമില്ലാതെ പറയുന്ന ഒരു സ്ഥലമായിരിക്കും Munnar. ഈ Munnar ഇത്രയും മനോഹരമായിട്ടുള്ള മൂന്നാറിലെത്തിയ ഒരാൾക്കുണ്ടായ ദുരനുഭവം, ആ യുവതിക്കുണ്ടായ ദുരനുഭവം, ഇതിൽ അവർ പറഞ്ഞ ഒരു കാര്യം ഇനി അത് ഏറ്റവും ഒട്ടും സുരക്ഷിതത്വം തോന്നാത്ത ഒരു സ്ഥലം എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലേബൽ ഉണ്ടാക്കി തീർത്തു എന്നുള്ളതാണ്. അതിൽ ആ സംഭവത്തിൽ നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ കൃത്യമായി നടപടിയെടുക്കുകയും ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നടപടി ഉണ്ടാകുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
ശ്രുതി, വ്യാഴാഴ്ചയായിരുന്നു Munnar കാണാനെത്തിയ മുംബൈ സ്വദേശിയായിട്ടുള്ള യുവതിക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നത്. അന്ന് ഈ സംഭവ സ്ഥലത്ത് തന്നെ Munnar പോലീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ എത്തുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. എന്നാൽ ജാൻവി ആ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നോട് കാര്യങ്ങൾ ചോദിച്ചില്ല, തനിക്ക് വേണ്ട സഹായം ചെയ്തില്ല എന്നാണ് ജാൻവി ആ വീഡിയോയിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ പ്രാഥമികമായി ആഭ്യന്തര അന്വേഷണം നടത്തിയിരുന്നു. ഈ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ അന്വേഷണ വിധേയമായി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Munnar പോലീസ് സ്റ്റേഷനിലെ രണ്ട് ഉദ്യോഗസ്ഥരെ, അതായത് ഗ്രേഡ് ASIയും അതോടൊപ്പം തന്നെ ASIയുമായിട്ടുള്ള രണ്ടുപേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജോർജ് കുര്യൻ, സാജു പൗലോസ് തുടങ്ങിയ രണ്ടുപേരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് സംഭവ സ്ഥലത്ത് എത്തിയിട്ടും യുവതിക്ക് ആവശ്യമായിട്ടുള്ള സഹായം പോലീസിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ്. ഇതിലിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും വിശദമായുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിനൊടുവിലായിരിക്കും കൂടുതൽ മറ്റ് നടപടികൾ ഉണ്ടാകാൻ പോകുന്നത്. ഈ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്ന വിവരം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ ആകും. ഇപ്പോൾ നമ്മൾ Munnar പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത്. അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ ഇനി Munnar കാണാൻ എത്തുന്ന വിനോദസഞ്ചാരികളെ പിന്നോട്ടടിക്കുന്ന ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 5 അക്രമ സംഭവങ്ങളാണ് മൂന്നാറിൽ മാത്രം നടന്നിരിക്കുന്നത്. അതിപ്പോൾ ടാക്സി ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുണ്ടായ സംഭവമാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ സംഭവങ്ങൾ കൂടിയാണെങ്കിലും കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇന്ന് ഈ ജാൻവിക്കുണ്ടായ പ്രശ്നം ഉൾപ്പെടെ 6 സംഭവങ്ങൾ മൂന്നാറിൽ ഉണ്ടായിരിക്കുന്നു. അത് വിനോദസഞ്ചാര മേഖലയെ മോശമായി തന്നെ ബാധിക്കും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളും വ്യക്തമാക്കുന്നത്. ശ്രുതി.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.